മതപരമായ കാര്യങ്ങളിൽ തീവ്രത കാണിക്കുക എന്നത് അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു ഘടകമാണ്. അതിൻ്റെ മറ്റേ അവസാനം വളരെ ഉദാരമായി എല്ലാ മതങ്ങളെയും സമീകരിക്കുക എന്ന ഭാഗത്തിലാണ് അവസാനിക്കുന്നത്. ഇത് രണ്ടും ഒരുപോലെ അപകടകരമായ യുക്തിസഹമല്ലാത്ത സമീപനമാകുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇസ്ലാമിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിൻ്റെ മതം എന്ന നിലക്കാണ് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണമായ ആധികാരികത നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനമായ ഈമാൻ, ഈമാനിൻ്റെയും കേന്ദ്രബിന്ദുവായ തൗഹീദ്, മറ്റു ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ ഇവയൊക്കെ മൗലികമായി തീരുന്നത് അള്ളാഹു നിശ്ചയിച്ച മതത്തിൻ്റെ ഭാഗമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. ആ നിലക്കാണ് ഇസ്ലാമിൻ്റെ ആധികാരികത കുറിക്കുവാൻ വേണ്ടി ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് നമ്മൾ നേരത്തെ കേട്ടിരിക്കുന്ന ആയത്ത് വീണ്ടും നാം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാമാകുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ കഴിഞ്ഞുപോയ പൂർവികരായ പ്രവാചകന്മാരും അവരുടെ സമുദായങ്ങളും ആളുകളുമൊക്കെ സ്വീകരിച്ചത് ഈ ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ ഒരു പഴയ പകർപ്പ് ആയിരുന്നു. അടിസ്ഥാനപരമായി അവയുടെയൊക്കെ വിശ്വാസ കാര്യങ്ങളൊക്കെ ഏകഭാവം ഉള്ളതായിരിക്കും. അതിൻ്റെയൊക്കെ അവസാനത്തെ ഭാഗമായി എല്ലാത്തിനെയും അംഗീകരിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് പോലെ മുസദ്ദിഖൽ ലിമാ ബൈന യദൈഹി, മുമ്പ് കഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങളെയും മതങ്ങളെയും പ്രവാചകന്മാരെയുമൊക്കെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അംഗീകരിച്ചുകൊണ്ടാണ് ലോകത്ത് അവസാനം വരെയും ജീവിക്കാനിരിക്കുന്ന ആളുകൾക്കായിട്ട് അള്ളാഹു ഇസ്ലാമിനെ നിശ്ചയിച്ചിരിക്കുന്നത്. ആ കാര്യം ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അള്ളാഹുവാണ് നിങ്ങൾക്ക് ഇസ്ലാമിനെ പ്രിയപ്പെട്ട് നൽകിയിരിക്കുന്നത് എന്നത്.
എന്ന് മാത്രമല്ല, ഇസ്ലാമിൻ്റെ ഈ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒരാൾ ജീവിക്കുന്നില്ല എങ്കിൽ അയാൾക്ക് നന്മ, പുണ്യം, നീതിബോധം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ടായേക്കാമെങ്കിലും ഇസ്ലാമിൻ്റെ പരിധിക്കകത്ത് നിൽക്കുന്നില്ല എങ്കിൽ അയാളുടെ ഒരു വിധ കാര്യങ്ങൾക്കും അല്പവും പടച്ചവൻ വില കൽപ്പിക്കുകയില്ല എന്നുകൂടി പറയുന്നുണ്ട്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമല്ലാത്ത ദീനാണ് ഒരാൾ ആഗ്രഹിക്കുന്നതും സ്വീകരിക്കുന്നതുമെങ്കിൽ അത് ഒരിക്കലും അയാളിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണിശമായ നിലപാട് മതം സ്വീകരിക്കുവാൻ കാരണം? എല്ലാം ശരിയാണ്, എങ്ങനെയുമാവാം എന്ന ഒരു അഴകുഴമ്പൻ നയം അല്ലേ നല്ലത് എന്ന് നമ്മൾ ചിന്തിച്ചേക്കും. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും സമൂഹത്തിലുണ്ട്. എല്ലാ മതങ്ങളും ഒന്നാകുന്നു, നന്നായി ജീവിച്ചാൽ മതി എന്ന തെറ്റായ ഒരു ദിശയിലേക്കാണ് ആ വാദം ചെന്നവസാനിക്കുന്നത്. ഇസ്ലാം മനുഷ്യന് ആഗ്രഹിക്കുന്നത് അവൻ്റെ ജീവിത വിജയമാണ്. ആ വിജയം ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല, പരലോകത്താണ് അത് എന്നേക്കുമായി അനശ്വരമായി ഒരാൾക്ക് നേടാൻ കഴിയേണ്ടത്. അതിനാവശ്യമായ കാര്യങ്ങളാണ് ഇസ്ലാമിൻ്റെ ആകത്തുക. അത് തൗഹീദാണെങ്കിലും പ്രവാചകന്മാർ, മലക്കുകൾ, വേദഗ്രന്ഥങ്ങൾ തുടങ്ങിയ വിശ്വാസമാണെങ്കിലും നോമ്പ്, നമസ്കാരം, ഹജ്ജ് പോലെയുള്ള ആരാധനയാണെങ്കിലും മനുഷ്യർക്കിടയിലുള്ള സഹവാസ പെരുമാറ്റ മര്യാദകളാണെങ്കിലും എല്ലാം അള്ളാഹു നിശ്ചയിച്ച പോലെ ഒരു വ്യക്തി ജീവിക്കണം എന്നതുകൊണ്ടാണ്, അതാണ് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത എന്നതുകൊണ്ടാണ് ഇസ്ലാമല്ലാത്ത ഒരു സമീപനം, ജീവിതം ഒരാൾ സ്വീകരിച്ചാൽ അത് പടച്ചവൻ്റെ പക്കൽ അംഗീകരിക്കപ്പെടുകയില്ല എന്ന് പറയാൻ കാരണം. ഇത് യഥാർത്ഥത്തിൽ ഒരു താൽക്കാലികമായിട്ട് കേൾക്കാൻ സുഖമുള്ള ഒരു വാദം മാത്രമാണ് സർവമത സത്യവാദം എന്നത്. ഒരു പക്ഷേ ആദ്യവും അവസാനവും മുറിച്ചു മാറ്റിയാൽ ഇടക്ക് കിട്ടുന്ന ഒരു ആയത്തോ അര ആയത്തോ അതിൻ്റെ ഒരു കഷ്ണമോ ഒക്കെ ഇതിലേക്ക് ചേർത്ത് ഫിറ്റ് ചെയ്ത് നെട്ടും ബോൾട്ടും വെച്ച് ഉറപ്പിക്കാനും പറ്റും. അതല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ആധികാരികത നിർണയിക്കേണ്ട കാര്യങ്ങൾ. ഇസ്ലാം മാത്രമാകുന്നു ശരി എന്നുള്ളത് കൊണ്ടാണ് പരശതം ആളുകൾ ലോകരാജ്യങ്ങളിൽ നിന്ന് പലയിടങ്ങളിൽ നിന്നായിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും യുവാക്കളും വിദ്യാർത്ഥികളും കുട്ടികളുമൊക്കെ അനുദിനം ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം നമ്മൾ ഈ കാണുന്ന ചെറിയ പരിധിക്കകത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്നവരല്ല. ലോകമാകെ ചുറ്റി സഞ്ചരിച്ച് വേദഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ മുതലുള്ള എല്ലാ ഫൽസഫയും പഠിച്ച് എന്നിട്ടാണ് ഇസ്ലാമിൻ്റെ മഹത്വം അവർ വേർതിരിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഒരു ഗവേഷണ പഠനം അല്ലെങ്കിൽ അന്വേഷണ പഠനം എന്ന നിലക്ക് ഇസ്ലാമിനെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയും ചെയ്യുന്നത്. ആ ഒരു ആധികാരികത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ട്, ഇന്ന കുന്ന കൗമൻ അതില്ല, നമ്മൾ പണ്ട് അധമന്മാരായ നികൃഷ്ടന്മാരായ ഒന്നിനും കൊള്ളാത്ത ആളുകളായിരുന്നു. ജാഹിലി ജീവിതവും ഇസ്ലാം വരുന്നതിന് മുമ്പുള്ള മനുഷ്യ സമൂഹത്തെയും സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഫഅഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, പിന്നീട് ഇസ്ലാം സ്വീകരിച്ചതോടുകൂടെ അതിലൂടെ മാത്രം അള്ളാഹു നമുക്ക് ഇസ്സത്തും ബഹുമതിയും പ്രതാപവും മഹത്വവും അഭിമാനവുമൊക്കെ നൽകി. നേരത്തെ ജാഹിലി കാലഘട്ടത്തിൽ ജീവിച്ചപ്പോൾ കിട്ടാത്ത എന്തോ ഒരു മധുരം, ഒരു മനസ്സിൽ തൊട്ടറിയാനുള്ള ആനന്ദം ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടി എന്നാണ് ഉമർ സാക്ഷ്യപ്പെടുത്തുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത് വമൻ യബ്തഇൽ ഇസ്സത്ത ബിഗൈരിൽ, ഇസ്ലാമല്ലാത്ത മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണ് ഒരാൾ ഇസ്സത്തും മഹത്വവും ഉദ്ദേശിക്കുന്നതും അന്വേഷിക്കുന്നതുമെങ്കിൽ അയാൾ അയാളെ അള്ളാഹു പരാജയപ്പെടുത്തും, അപമാനിക്കും എന്ന് ഖുർആൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ ആദ്യകാലക്കാർക്ക്, മുൻഗാമികളായ ആളുകൾക്ക്, സ്വഹാബിമാർക്ക് ഒക്കെ ഈ അഭിമാനബോധമുണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്ലാം എനിക്ക് അനുഗുണമാണ്, എൻ്റെ എല്ലാ താല്പര്യങ്ങൾക്കും ഇസ്ലാം പാകമാണ്, ഞാൻ ഇസ്ലാമിന് വേണ്ടി എന്തെങ്കിലും താല്പര്യങ്ങൾ വളച്ചൊടിക്കേണ്ടതില്ല, എനിക്ക് വേണ്ടി ഇസ്ലാമും ഒന്നും വളച്ചൊടിക്കേണ്ടതില്ല. ഇസ്ലാം എങ്ങനെയാണോ പറയുന്നത് അതുപോലെ എനിക്ക് ജീവിക്കാൻ കഴിയും. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെയുള്ള എല്ലാ സംഗതികളും ഇസ്ലാം എനിക്ക് നൽകുന്നുണ്ട്. ഈ ഒരു തിരിച്ചറിവായിരുന്നു പണ്ട് കാലം മുതൽക്ക് തന്നെയുള്ള ആളുകൾക്ക് ഇസ്ലാം അഭിമാനമാണ്, അത് ആത്മസംതൃപ്തിയാണ്, അതിന് പകരം വെക്കുവാൻ ലോകത്ത് മറ്റൊന്നുമില്ല എന്ന ഒരു ബോധ്യത്തിലേക്ക് എത്തിപ്പെടാൻ കാരണം. വിഷയത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കുറച്ചുകൂടി ശ്രദ്ധേയമായ ഭാഗമാണ്. തൊട്ടുമുമ്പ് ഡോക്ടർ ഇസ്മായിൽ കരിയാട് ആ ഭാഗം വിശദീകരിച്ചു കഴിഞ്ഞു. മനുഷ്യന് ഭക്തിയും ഈമാനും ഇസ്ലാമും ഒക്കെയായിട്ട് കുറച്ച് മാത്രമേ ആചരിക്കാനും അനുഷ്ഠിക്കാനുമുള്ളൂ. ഒരാളുടെ തൗഹീദാണെങ്കിലും നമസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ആർക്കും ശാരീരികമായിട്ടോ മാനസികമായിട്ടോ പ്രയാസമുണ്ടാക്കുന്ന ഒരു സംഗതിയും അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൽപ്പിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം. പക്ഷെ എല്ലാ കാലത്തുമുള്ള ആളുകൾക്ക് ഭക്തിയല്ല ആവശ്യം, അമിത ഭക്തിയാണ്, ഇല്ലാത്ത ഭക്തിയാണ്, അതിഭക്തിയാണ്. അതാണ് ആളുകൾക്ക് കൂടുതൽ മനസ്സിന് സമാധാനവും പടച്ചവനെ നേർക്കുനേരെ കാണുന്നുണ്ട് എന്ന ബോധവുമൊക്കെ നൽകുന്നത് എന്നാണ് അതിൻ്റെ ആളുകൾ അവകാശപ്പെടുന്നത്. ഹജ്ജിനും ഉംറക്കുമൊക്കെ പോയിരിക്കുന്ന ആളുകൾക്ക് അനുഭവമുണ്ടായിരിക്കും. ഹജ്ജിൻ്റെ കഅബയുടെ കില്ല പിടിച്ച് മുത്തുക, അതിൻ്റെ മുകളിൽ പെയ്യുന്ന മഴവെള്ളം പ്രാവിൻ്റെ കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അത് വാരി മേത്ത് തേക്കുക, അങ്ങനെയുള്ള ചില ആളുകളെ കാണാം. അതിൻ്റെയും പിന്നിലെന്താണ്? ഭക്തിയല്ല, അതിഭക്തിയാണ്, അല്ലെങ്കിൽ അമിതഭക്തിയാണ്. ഇങ്ങനെ എല്ലായിടത്തും എന്താണോ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു പത്തരട്ടിയോ ഇരുപതരട്ടിയോ കൂടുതൽ ചെയ്താലേ എൻ്റെ ദീൻ പൂർത്തിയാകുകയുള്ളൂ എന്ന് ചില ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ അതിന് വേറെ പരിഹാരമൊന്നുമില്ല. മനസ്സുകൊണ്ട് ആ തീവ്രത മാറ്റിയെടുക്കുകയേ നിർവാഹമുള്ളൂ. പ്രത്യേകിച്ച് ആരാധനാപരമായ കാര്യങ്ങളിൽ, വേഷവിധാനങ്ങളിൽ, സാംസ്കാരികമായ ചിഹ്നങ്ങളിൽ എല്ലാത്തിലും ഈ പറഞ്ഞ ഒലുവ്, അമിതഭക്തിയും അതിഭക്തിയും പ്രകടിപ്പിക്കുന്ന ഒരു ശൈലി പണ്ട് മുതൽക്ക് തന്നെയുണ്ട്.
സമൂഹത്തിൽ പെരുകി വന്നിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സൂഫിസം. ആ സൂഫിസത്തിൻ്റെ പുതിയ പതിപ്പുകളായ ത്വരീഖത്ത് പല ഇമാമുമാരെയും നിശ്ചിതമായ രൂപത്തിൽ പിൻപറ്റിയാൽ പൂർണ്ണമായ മോക്ഷം ലഭിക്കുമെന്നാണ് ത്വരീഖത്തിൻ്റെ ആളുകളൊക്കെ പറയുന്നത്. ആ ത്വരീഖത്തും യഥാർത്ഥത്തിൽ അള്ളാഹു നിശ്ചയിക്കാത്ത ഭക്തിയുടെ മേഖലയിലേക്കാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. ഒരു മുസ്ലിമിൻ്റെ ജീവിതം എപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പോലെ ഇന്നദ്ദീന യുസ്റുൻ, മതം എളുപ്പമാണ്. അതിനേക്കാളും മനോഹരമായ സൗന്ദര്യമുള്ള മതത്തിന് കൊടുക്കാവുന്ന ഒരു നിർവചനം വേറെയില്ല. ഇന്നദ്ദീന യുസ്റുൻ. ആ മൂന്ന് പദങ്ങളിലൂടെ ഇസ്ലാം എന്താണെന്ന് മാലോകരെയൊക്കെ ലളിതമായി പഠിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ലളിതം, എളുപ്പം, സൗകര്യം, പ്രയാസരഹിതം ഈ ആശയങ്ങൾക്ക് നിരക്കാത്ത ഒരു ഏർപ്പാടും ആരാധനയിലും സമീപനങ്ങളിലും ഉണ്ടാവാൻ പാടില്ല എന്ന് കണിശക്കാരനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ മുആദ് റളിയല്ലാഹു അൻഹു അറിയപ്പെട്ട സ്വഹാബിയാണ്. അദ്ദേഹം ആളുകൾക്ക് ഇമാമായി നമസ്കരിച്ചപ്പോൾ കുറച്ചധികം നീട്ടി പാരായണം ചെയ്തു. അത് ആക്ഷേപമായിട്ട് നബിയുടെ കാതുകളിൽ എത്തി. അപ്പോൾ മുആദിനെ നബി കർക്കശമായ ഭാഷയിലൂടെ ആക്ഷേപിച്ചു, ഉപദേശിച്ചു. അഫത്താനുൻ അൻത യാ മുആദ്, മുആദെ നീ ആളുകൾക്ക് ഫിത്നയുണ്ടാക്കുകയാണോ, കുഴപ്പവും നാശവും ഉണ്ടാക്കുകയാണോ എന്നാണ് അന്നേരം നബി മുആദിനോട് ചോദിച്ചത്. അദ്ദേഹം ചെയ്തത് അനാവശ്യമായൊരു കാര്യമല്ല, മോശമായ വെറുക്കപ്പെട്ട ഒരു ഹറാമല്ല, നമസ്കാരമാണ്. നമസ്കാരത്തിൽ നീട്ടി പാരായണം ചെയ്യുന്നത് പുണ്യവുമാണ്. പക്ഷേ ഔചിത്യബോധമില്ലാതെ സന്ദർഭവും സാഹചര്യവും നോക്കാതെ നീട്ടി പാരായണം ചെയ്യുന്നത് പോലും മതകാര്യങ്ങളിൽ ഫിത്നക്ക് സമാനമാകുന്നു, അതൊരു തീവ്രതയുടെ ഭാഗമാകുന്നു എന്നാണ് മുആദിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ലോകത്തെ എല്ലാ വിശ്വാസികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഹദീസിൽ അദ്ദേഹം പറഞ്ഞു, ലളിതമായ പ്രയാസരഹിതമായ ഈ മതകാര്യങ്ങളിൽ എന്തെങ്കിലും കാഠിന്യമോ തീവ്രതയോ ഒരാൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഫലൻ യുഷാദ്ദീന ഇല്ലാ ഗലബഹു, ആരെങ്കിലും അങ്ങനെ തീവ്രത കാണിക്കുകയാണെങ്കിൽ അവൻ പരാജയപ്പെട്ടിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ സമൂഹത്തിൽ ഒറ്റയും തറ്റയുമായിട്ടാണെങ്കിലും ഇതുപോലെയുള്ള തീവ്രതയുടെ ശൈലിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു സമീപനം വർദ്ധിച്ചു വരുന്നുണ്ട്.
അത് യഥാർത്ഥത്തിൽ ഒരു ലഹരിയാണ്. ഈ കാണുന്ന ആളുകളും വിശ്വാസികളും ചെയ്യുന്നതൊന്നുമല്ല ഇസ്ലാം, വേറെ ഒരു ഇസ്ലാമുണ്ട് എന്ന ഒരു വാദം സൃഷ്ടിക്കുകയും പ്രത്യേകമായ രൂപഭാവങ്ങളിൽ വേഷവിധാനങ്ങളിൽ മറ്റുള്ളവരോടൊന്നും ചേരാതെ സമൂഹത്തിൻ്റെ ഭാഗമായി ഒട്ടും നിൽക്കാതെ അകന്ന് ജീവിക്കുന്ന ഒരു ശൈലി, അതിന് എന്ത് പേരിട്ടാലും ഒരിക്കലും ഇസ്ലാം എന്ന് അതിന് പേരിടാൻ അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുവദിക്കുന്നില്ല. പ്രത്യേകിച്ച് വേഷവിധാനത്തിൻ്റെ വിഷയത്തിൽ ഓരോ നാട്ടിനും ആ നാട്ടിൻ്റെ സാഹചര്യവും സാംസ്കാരിക ചിഹ്നവും അടിസ്ഥാനത്തിൽ അവരവർ വേഷം സ്വീകരിക്കും. സൗദി അറേബ്യയിലും കുവൈത്തിലും ജി സി സി രാജ്യങ്ങളിലും മറ്റു അറബ് രാജ്യങ്ങളിലും അവിടുത്തെ പരമ്പരാഗതമായ ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വേഷം സ്വീകരിക്കുന്നത്. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പോയാൽ അവിടെ വേറൊരു സംസ്കാരമായിരിക്കും. ഇന്ത്യയിലേക്ക് വന്നാൽ വേറൊരു സംസ്കാരമാണ്. പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോയാൽ അവിടെ സാംസ്കാരികമായ സങ്കല്പം വേറെയാണ്. അപ്പോൾ ആര് എന്ത് വസ്ത്രം ധരിക്കണം എന്നതല്ല വിഷയം. ഏത് വസ്ത്രം ധരിക്കുകയാണെങ്കിലും അവിടെയെല്ലാം ഇസ്ലാമിൻ്റെ നിശ്ചയങ്ങൾ പാലിച്ചിരിക്കണം. പുരുഷന്മാരുടെ വസ്ത്രം നെരിയാണിക്ക് താഴെയാവാൻ പാടില്ല. സ്ത്രീകൾ മുഖവും മുൻകൈയും അല്ലാത്ത എല്ലാ ഭാഗങ്ങളും മറച്ചിരിക്കണം. അത് സാരിയാവാം, പർദ്ദയാവാം, ചൂരിദാറാവാം, പണ്ടത്തെ നമ്മളുടെ ഉമ്മമാരൊക്കെ ഉടുത്തിരുന്ന കുപ്പായവും തുണിയുമാവാം, തട്ടമാവാം, ഏത് ശൈലിയിലുള്ള വസ്ത്രധാരണമാണെങ്കിലും അവയിൽ ഈ പറഞ്ഞ നിബന്ധന പാലിക്കുക എന്നതാണ് ഇസ്ലാം അതിന് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട മാനദണ്ഡം. അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും, തൊഴിൽ ചെയ്യുന്ന വിഷയത്തിലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന തൊഴിലെടുത്തു എന്നതുകൊണ്ട് മാത്രം ആ തൊഴിലിന് ഒരു മാഹാത്മ്യവുമില്ല. ഒരാളുടെ ഉപജീവനത്തിന് അനുഗുണമായിട്ട് അയാളുടെ സാമ്പത്തികതയും അയാളുടെ സാഹചര്യവും ആവശ്യപ്പെടുന്ന തൊഴിലെന്താണോ അതെല്ലാം സ്വീകരിക്കാം. അവിടെയും സത്യസന്ധത, നീതിബോധം തുടങ്ങിയ കാര്യങ്ങൾ, ഗുണങ്ങൾ പാലിച്ചിരിക്കണം എന്ന് മാത്രമേയുള്ളൂ. ഈ രൂപത്തിൽ ഇസ്ലാമിനെ അതിൻ്റെ മൗലികത നഷ്ടപ്പെടാതെ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ആധികാരികത പൂർണ്ണമായും വകവെച്ചു കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായി പരമാവധി ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കാനും ഇതാണ് ഇസ്ലാം എന്ന് സമൂഹത്തിന് ലളിതമായി ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുമുള്ള ആദർശ പ്രവർത്തന പ്രബോധന പ്രചാരണ പരിപാടികളാണ് ഇതിനൊക്കെ ആവശ്യം. അത്തരത്തിലുള്ള ഒരു പരിപാടിയുടെ നല്ല ഇടപെടലായിട്ടാണ് ഈ സദസ്സിനെയും വേദിയെയും നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല നിയ്യത്തുകളും നല്ല അമലുകളും അവൻ്റെ ദീനിന് അനുഗുണമായി തീരുന്ന രൂപത്തിൽ അവൻ്റെ കിതാബിനും റസൂലുള്ളയുടെ സുന്നത്തിനും മാതൃകയായി തീരുന്ന രൂപത്തിൽ ആക്കിയെടുക്കുവാനും അതിലൂടെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന ദഅവത്ത് എല്ലാ കാലത്തും എല്ലാവരിലേക്കും പങ്കുവെക്കുവാനും ഇതിലൂടെ അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ഒത്തുകൂടലും സംസാരവും ശ്രദ്ധയും ഇതിനുവേണ്ടി നാം ചിലവഴിച്ച അധ്വാന ത്യാഗ പരിശ്രമങ്ങളുമൊക്കെ ഒരു പുണ്യമായിട്ട് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.